ഈ എമ്പുരാൻ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ, അതിൻ്റെ റെക്കോർഡ് ചെയ്യപ്പെട്ട ചില വീഡിയോ ഭാഗങ്ങൾ ഈ പത്രസ്ഥാപനത്തിൻ്റെ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ നടത്തിപ്പുകാർ യൂട്യൂബിൽ വീണ്ടും പോസ്റ്റ് ചെയ്തു. അതിൽ ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദി വഹിച്ച പങ്കിനെക്കുറിച്ച് ഞാൻ നടത്തിയ പരാമർശങ്ങൾ കേട്ട് നമ്മുടെ നാട്ടിലെ കുറച്ചധികം ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കുകയും എന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ ചെയ്തത് അല്ലെങ്കിൽ ചെയ്യാതിരുന്നത്, എന്താണ് അവിടെ ഉണ്ടായ കലാപത്തിൻ്റെ അണിയറയിൽ നടന്ന രാഷ്ട്രീയ നാടകങ്ങൾ എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. കോൺഗ്രസിന് വലിയ പ്രാമുഖ്യമുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഗുജറാത്ത്. ഗുജറാത്ത് സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് ഇത് ബോംബെ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നെ സൗരാഷ്ട്ര എന്ന് പറഞ്ഞ ഒരു ആ പഴയ പ്രിൻസ്ലി സ്റ്റേറ്റായിരുന്ന ഒരു പ്രദേശവും കൂടി കൂടി ചേർത്തിട്ടാണ് ഗുജറാത്ത് സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. ബോംബെ സംസ്ഥാനമായിരുന്നപ്പോൾ പിന്നീട് ഗുജറാത്തായതിനു ശേഷവും കോൺഗ്രസിൻ്റെ വലിയ ഒരു കോട്ടയായിരുന്നു. അവിടെ മറ്റ് പാർട്ടികൾക്ക് പറയത്തക്ക പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല, ജനസംഖ്യ തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഈ സ്വതന്ത്ര പാർട്ടി എന്ന് പറഞ്ഞ പഴയ ഈ നാട്ടുരാജാക്കന്മാരും ചില വ്യവസായികളും കൂടി രൂപീകരിച്ച ഒരു പാർട്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോൺഗ്രസ് പിളർന്നതിന് ശേഷം സംഘടനാ കോൺഗ്രസ് ഉണ്ടായപ്പോഴാണ് മൊറാർജി ദേശായി അടക്കം ഗുജറാത്തിലെ കുറച്ചധികം നേതാക്കന്മാർ ഇതിനകത്തുണ്ടായിരുന്നു. ഹിതേന്ദ്ര ദേശായി എന്ന് പറഞ്ഞ അന്നത്തെ മുഖ്യമന്ത്രിയൊക്കെ സംഘടനാ കോൺഗ്രസിൻ്റെ കൂടെ നിന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ സംഘടനാ കോൺഗ്രസും സ്വതന്ത്ര പാർട്ടിയൊക്കെ പൊളിഞ്ഞ് പാളീസായി. ഇന്ദിരാ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തോടെ അവിടെ അധികാരത്തിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഗുജറാത്തിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി. ചിമൻ ഭായ് പട്ടേലിനെതിരായിട്ട് വലിയ സമരം നടന്നു. ആ മന്ത്രിസഭയെ കേന്ദ്രം പിരിച്ചുവിടേണ്ടതായിട്ട് വന്നു. എഴുപത്തഞ്ചിലാണ് ആദ്യമായിട്ടൊരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ ഗുജറാത്തിൽ വരുന്നത്. ബാബുഭായ് പട്ടേലായിരുന്നു മുഖ്യമന്ത്രി. ആ മന്ത്രിസഭയ്ക്ക് തന്നെ കേവല ഭൂരിപക്ഷം കഷ്ടിച്ചുണ്ടായിരുന്നു. അതിലാണ് ജനസംഘത്തിന് ആദ്യമായിട്ട് മന്ത്രിമാരുണ്ടാകുന്നത്. സംഘടനാ കോൺഗ്രസും അതുപോലെ ലോക്ദളും ജനതാ നമ്മുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയും ജനസംഘവും എല്ലാം കൂടി ചേർന്ന ഒരു അവിയൽ മന്ത്രിസഭയായിരുന്നു. ആ മന്ത്രിസഭ അധികം നാൾ നീണ്ടുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാധവ് സിംഗ് സോളാങ്കി അധികാരത്തിൽ വരികയാണ് കോൺഗ്രസിൻ്റെ ലേബലിൽ. അവിടെ ഒരു വലിയ മാറ്റം സംഭവിക്കും. ഈ ഗുജറാത്തിൽ വളരെ പ്രബലമാണ് പട്ടേൽ സമുദായം. സാക്ഷാൽ വല്ലഭായ് പട്ടേൽ മുതൽക്ക് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. നേരത്തെ പറഞ്ഞ ചിമൻഭായ് പട്ടേലാണെങ്കിലും ബാബുഭായ് പട്ടേലാണെങ്കിലും ഒക്കെ പട്ടേൽ സമുദായക്കാരാണ്. ഇവരുടെ ശരിക്കുള്ള സമുദായത്തിൻ്റെ പേര് പാട്ടിദാർ എന്നാണ്. ഒരു പേരിൻ്റെ കൂടെ വെക്കുന്ന സർനെയിമാണ് പട്ടേൽ. പട്ടേൽമാരിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
അപ്പോൾ പ്രബലമായ പട്ടേൽ സമുദായത്തെ ഒരു അരിക്കാക്കാനായിട്ട് മാധവ് സിംഗ് സോളാങ്കി ഉദ്യമിച്ചു. അദ്ദേഹം പട്ടേൽമാർക്കെതിരായിട്ട് ഒരു മഴവിൽ മുന്നണി രൂപീകരിച്ചു. അതിന് ഖാം എന്നാണ് പറയുന്നത്. K H A M. K ക്ഷത്രിയ സമുദായത്തെ, എച്ച് ഹരിജനങ്ങളെയും, അന്ന് ഹരിജൻ എന്നാ പറയുന്നത്, ദളിത് എന്നുള്ള വാക്കില്ല, എ ആദിവാസിയെ, എം മുസ്ലിമിനെയുമാണ് സൂചിപ്പിച്ചത്. അങ്ങനെ കെ എച്ച് എം അഥവാ ഖാം എന്ന് പറഞ്ഞ് വിവിധ ജാതികളുടെ ഒരു കൂട്ടായ്മ, ഒരു മുന്നണി പുള്ളി രൂപീകരിച്ചു. കോൺഗ്രസ് പാർട്ടിക്കകത്ത് പട്ടേൽമാരെ ഒതുക്കി. പക്ഷേ പട്ടേൽമാർ വളരെ ശക്തരും പ്രബലരും സമ്പന്നരുമാണ്. അവർ ഗുജറാത്തിൽ മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുണ്ട്, യു കെയിലുമുണ്ട്, അമേരിക്കയിൽ പോലും ഇപ്പോൾ വളരെ ശക്തരാണ്. വളരെയധികം പണമുള്ള വിഭാഗക്കാരാണ് അവർ. സംസ്ഥാനത്തിനകത്തും പുറത്തും ശക്തമായി സംഘടിക്കുക. ഇതിൽ വലിയൊരു വിഭാഗം ആളുകൾ കോൺഗ്രസ് വിട്ട് കോൺഗ്രസ് ഇതര പാർട്ടികളിൽ ചേക്കേറിച്ചു. കുറേ പേര് ബി ജെ പിയിലേക്ക് പോയി, കുറേ ബാക്കിയുള്ളവർ ജനതാദളിൽ നിന്ന്. അങ്ങനെ ആ എൺപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വന്നു. എൺപത്തഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വന്നു. പക്ഷേ സോളങ്കി അല്ല മുഖ്യമന്ത്രി, അതായത് അമർ സിംഗ് ചൗധരി എന്ന് പറഞ്ഞൊരു പുങ്കവനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കോൺഗ്രസ് പുറത്തു പോയത്. അതിനുശേഷം ഇന്ന ദിവസം വരെ കോൺഗ്രസിന് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. തൊണ്ണൂറിൽ അധികാരം നഷ്ടപ്പെട്ടു. തൊണ്ണൂറിൽ ഈ ചിമൻഭായ് പട്ടേൽ വീണ്ടും മുഖ്യമന്ത്രി, അദ്ദേഹം ജനതാദളിൻ്റെ നേതാവ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി. ബി ജെ പിയും കൂടി ചേർന്ന് കൂട്ടുമന്ത്രിസഭയായിരുന്നു. കൂട്ടുമന്ത്രിസഭയിൽ നിന്ന് പിന്നീട് ബി ജെ പി പുറത്തുപോയി. അവിടെ ബി ജെ പിയുടെ വലിയൊരു ശക്തി കേന്ദ്രമായിട്ട് മാറിച്ചു. തൊണ്ണൂറ്റി അഞ്ചിലാണ് ബി ജെ പി അധികാരം പിടിക്കുന്നത്. അന്ന് കേശുഭായ് പട്ടേലാണ് മുഖ്യമന്ത്രി, പട്ടേൽ സമുദായക്കാരനാണ്. പക്ഷേ അധികം വൈകാതെ വിമതന്മാരുടെ ശല്യം വർദ്ധിച്ചു. വിമതന്മാരിൽ പ്രമുഖൻ ശങ്കർ സിംഗ് വഗേലയായിരുന്നു. അപ്പോൾ അതിന് ജാതീയമായ ഒരു അന്തർധാര കൂടിയുണ്ട്. ശങ്കർ സിംഗ് വഗേല ഒ ബി സിക്കാരനാണ്. കേശുഭായ് പട്ടേൽ നേരത്തെ പറഞ്ഞ പോലെ പാട്ടിദാർ സമുദായക്കാരനാണ്. ശങ്കർ സിംഗ് വഗേലയുടെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ആളാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി. അദ്ദേഹം ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ പട്ടേൽമാർക്കെതിരായ ഒ ബി സിക്കാരുടെ കലാപമായിട്ട് ഇത് വളരും എന്ന ഘട്ടം വന്നു. ഒരു കൊല്ലം പോലും തേക്കാൻ പറ്റില്ല, കേശുഭായ് പട്ടേൽ രാജിവെക്കേണ്ടി വരിക. അവിടെ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് മേത്ത എന്ന് പറഞ്ഞ ഒരു ബി ജെ പിക്കാരൻ തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരും. പക്ഷേ ആ മന്ത്രിസഭയെ അധികം നാൾ നിന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും കൊട്ടാര വിപ്ലവം ഉണ്ടായി. ബി ജെ പിയെ പുറത്താക്കി. ശങ്കർ സിംഗ് വഗേലയും കൂട്ടരും മുന്നണി വിട്ടുപോയി. വഗേല കുറച്ച് നാൾ മുഖ്യമന്ത്രിയായിട്ടിരുന്നു, പിന്നെ അദ്ദേഹത്തെ മാറ്റി. അത് കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ വീണ്ടും കേശുഭായ് പട്ടേൽ ശക്തമായി തിരിച്ചു. അങ്ങനെ രണ്ടായിരം ആണ്ടിൽ കേശുഭായ് പട്ടേൽ അധികാരത്തിൽ വരുന്നു. പക്ഷേ വീണ്ടും കഷ്ടകാലം വേറൊരു രീതിയിൽ വരും. അത് രണ്ടായിരത്തി ഒന്നിലെ ഭൂകമ്പത്തിൻ്റെ രൂപത്തിലാണ്. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്താറാം തീയതി രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കച്ചിലെ ഭുജ് കേന്ദ്രമായിട്ട് അതിഭയാനകമായ ഭൂകമ്പമുണ്ട്. റിക്ടർ സ്കെയിലിൽ എട്ടോ മറ്റോ രേഖപ്പെടുത്തി. ആ ഭുജിലുള്ള എല്ലാ കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി. അഹമ്മദാബാദിൽ പോലും നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സർക്കാരിന് വലിയ ഉദാസീനതയുണ്ടായി, അതിൽ വലിയ പരാജയം ഉണ്ടായി എന്നൊക്കെ വലിയ പരാതിയായി. സ്വാഭാവികമായിട്ടും ഇത് മുഖ്യമന്ത്രിയുടെ തല പോകുന്നതിലുള്ള അവസാനിക്കുക. മാത്രമല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി പരാജയപ്പെട്ടു. അതോടുകൂടി ഈ മുഖ്യമന്ത്രിയെ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏക പരിഹാരക്രിയ എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. മാത്രമല്ല, കേശുഭായ് പട്ടേലിൻ്റെ ആരോഗ്യമൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാൻ തീരുമാനിച്ചു. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് കേശുഭായ് പട്ടേലിനെ പറഞ്ഞു വിട്ട് നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കി. അതുവരെ നരേന്ദ്രമോദിയോട് ഗുജറാത്തിൽ കാലെടുത്ത് ചവിട്ടരുത് എന്നാണ് അദ്വാനി വാജ്പേയിയും പറഞ്ഞത്. കാരണം ഇദ്ദേഹം അവിടെ വന്നാൽ കൂത്തിത്തിരിപ്പുണ്ടാവും, വിമത പ്രവർത്തനം ശക്തിപ്പെടും എന്നുള്ളതാണ് കാരണം. ശങ്കർ സിംഗ് വഗേല പുറത്തും നരേന്ദ്രമോദി അകത്തും നിന്നിട്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തെ കേശുഭായ് പട്ടേലിനെ ടോപ്പിൾ ചെയ്യാൻ ശ്രമിച്ചത്. ഇത് കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ ബി ജെ പിക്കാർക്ക് എന്നോട് വലിയ വിരോധം. സത്യമേ സാർ. അങ്ങനെ വിമത പ്രവർത്തനത്തിന് ഡൽഹിയിലേക്ക് നാട് കടത്തപ്പെട്ട നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിട്ട് തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം അവിടെ നിയമസഭാംഗമല്ല. അദ്ദേഹം രാജ്കോട്ടിൽ മത്സരിക്കും, ജയിക്കും, ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കും. ആ ജയിച്ച് എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ചക്കുള്ളിലാണ് ഗോദ്രയിൽ ട്രെയിൻ തീവച്ച സംഭവം. ട്രെയിൻ തീവച്ചത് ഇത് വർഗീയ ലഹളകളുടെ വലിയ ചരിത്രമുള്ള ഒരു രാജ്യം, ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ അഹമ്മദാബാദ് കലാപം എന്ന് വെച്ചാൽ പിൽക്കാലത്തെ ഗുജറാത്ത് ലഹളയൊക്കെ ബഹുദൂരം പിന്നിലാക്കുന്ന അതിഭയങ്കരമായ ഒരു സംഭവം. അറുപത്തൊമ്പതിൽ നമ്മുടെ ഗാന്ധി ജയന്തി, ഗാന്ധിയുടെ ശതാബ്ദിക്ക് തൊട്ട് മുമ്പായിട്ടാണ് ഈ സംഭവം നടന്നത്. സെപ്റ്റംബർ മാസത്തിലായിരിക്കും. അന്ന് അഹമ്മദാബാദിൽ മാത്രം ഇതിനേക്കാൾ അധികം ആളുകൾ കൊല്ലപ്പെട്ടു. പക്ഷേ അതിൽ ടെലി അന്ന് ടെലിവിഷൻ ചാനലുകളില്ല, അതുകൊണ്ട് നാട്ടുകാരിത് കണ്ടില്ല എന്ന് മാത്രം. അത് ലോകവ്യാപകമായിട്ട് വലിയ വിമർശനം വിളിച്ചു വരുത്തിയ സംഭവമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കലാപങ്ങളുടെ ചരിത്രമുള്ള സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും എൺപത്തെട്ടിലുമൊക്കെ വീണ്ടും വീണ്ടും കലാപങ്ങളുണ്ടായി. ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷമൊക്കെ പല പട്ടണങ്ങളിലും ഇതുപോലുള്ള കലാപങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഗോദ്രയ്ക്ക് ശേഷം ഉണ്ടായ കലാപത്തിന് വേറൊരു പ്രത്യേകത. ഗോദ്ര സംഭവത്തെ തുടർന്ന് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയാണ് ട്രെയിൻ കത്തിക്കുന്നത്. ട്രെയിൻ കത്തിച്ച വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ രാജ്യത്ത് വലിയ ഞെട്ടലുണ്ടായി. അതിനെ തുടർന്ന് പിറ്റേ ദിവസം വി എച്ച് പി വിശ്വ ഹിന്ദു പരിഷത്ത് ഹർത്താലിന്, ബന്ദിന് ആഹ്വാനിച്ചു. ബന്ദ് ഗംഭീരമായിട്ട് നടന്നു. അതേ തുടർന്ന് അതിഭയാനകമായ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. സാധാരണ നഗരങ്ങളിലാണ് കലാപം ഉണ്ടാകാറ്, പട്ടണങ്ങളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത്തവണത്തെ പ്രത്യേകത ഇത് ഗ്രാമങ്ങളിലേക്ക് വ്യാപിച്ചു എന്നുള്ളതാണ്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം എഴുന്നൂറിലധികം ആളുകൾ മരിച്ചു. അനൗദ്യോഗികമായ കണക്ക് പ്രകാരം രണ്ടായിരത്തിലധികം ആളുകൾ മരിച്ചു. എത്ര പേര് മരിച്ചു എന്നുള്ളത് പടച്ചവന് മാത്രമേ അറിയൂ. അങ്ങനെ ആയ ഭയങ്കരമായ കലാപം ഉണ്ടായി എന്ന് മാത്രമല്ല, ഇത് മുഴുവനും ടെലിവിഷൻ ചാനലിൽ കൂടി ആളുകൾ നേരിട്ട് കണ്ടു. ഈ മുംബൈ ഭീകരാക്രമണം പോലെയാണ് ഭീകരാക്രമണം ആ ടെലിവിഷനിൽ കാണാൻ കഴിഞ്ഞത് ഈ മുംബൈയിൽ ജിഹാദികൾ ആക്രമണം നടത്തിയ സമയത്താണ്. അതുപോലെ വർഗീയ ലഹള, ആളിപ്പടരുന്ന വർഗീയ ലഹള കാണാൻ അവസരം കിട്ടിയത് ടെലിവിഷൻ ചാനലിൽ കാണാൻ സമയം കിട്ടി, സന്ദർഭം കിട്ടിയത് ഗുജറാത്ത് കലാപത്തിലാണ്. ഇത് ലോകവ്യാപകമായിട്ട് ഈ ദൃശ്യങ്ങൾ കാണിക്കാൻ ഇടയായി. അപ്പോൾ രാജ്യത്തിൻ്റെ തന്നെ യശസ്സിനെ ബാധിച്ചു. ഞാൻ കുനിഞ്ഞ ശിരസ്സുകൊണ്ടാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നതെന്ന് സാക്ഷാൽ അടൽ ബിഹാരി വാജ്പേയി പാർലമെൻറ്റിൽ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് എത്രയുണ്ടെന്ന് ആലോചിച്ചാൽ മതി. ഈ കലാപം കഴിഞ്ഞപ്പോൾ ഇനി പിന്നെ മൂന്നാം ദിവസമാണ് പട്ടാളം ഇറങ്ങിയത്. പട്ടാളം ഇറങ്ങിയതിന് ശേഷമാണ് കലാപം നിലച്ചത്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് നാശമുണ്ടായി, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു, അതിലധികവും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇതൊക്കെ അംഗീകരിക്കപ്പെട്ട വസ്തുക്കളാണ്. അപ്പോൾ ഈ കലാപം കഴിഞ്ഞ് നരേ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഭാവി തുലാസിലായി. കാരണം ഇത്ര വലിയ കലാപം നടന്നതിന് ശേഷം മുഖ്യമന്ത്രിയെ മാറ്റിയില്ലെങ്കിൽ, ഇവിടെ ഭൂകമ്പത്തിൻ്റെ പേരിലാണ് കേശുഭായി പട്ടേലിനെ പറഞ്ഞു വിട്ടത്. അതാ പുള്ളിയുടെ കുഴപ്പം കൊണ്ടല്ല ഭൂമി കുലുങ്ങിയത്, ഭൂമി ഭൂമിക്ക് ബോറടിച്ചപ്പോൾ കുലുങ്ങിയെന്ന് മാത്രം. അതുപോലെയല്ലോ ഈ വലിയ കലാപം ഉണ്ടായിട്ട് ഇത് അടിച്ചമർത്തതിൽ പരാജയപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. മുഖ്യമന്ത്രിയെ മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ വിപരീത അഭിപ്രായം മാറുമോ എന്ന് ചോദിച്ചാൽ അത് വേറെ ചോദ്യമാണ്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പറഞ്ഞ പരാമർശങ്ങളിൽ വിവാദപരമായി തീർന്ന കാര്യം, ഈ കലാപം ഉണ്ടായപ്പോൾ കലാപം അടിച്ചമർത്താൻ അല്ലെങ്കിൽ കലാപം ആളിപ്പടരാതിരിക്കാനാണ് നരേന്ദ്രമോദി ശ്രദ്ധിച്ചത് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾ സമ്മതിക്കില്ല. ഈ കലാപം ആളിക്കത്തിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശ്വ ഹിന്ദു പരിഷത്തുകാരാണ്. അതിൻ്റെ പ്രധാന നേതാവ് പ്രവീൺ ഭായ് തൊഗാഡിയ എന്ന് പറഞ്ഞ ആൾ. തൊഗാഡിയ പാട്ടീദാർ സമുദായക്കാരനാണ്, പട്ടേലാണ്. പുള്ളിയുടെ താല്പര്യം ഈ ഒ ബി സി വിഭാഗക്കാരനായിരുന്ന, ഇപ്പോഴും ആയിരിക്കുന്ന നമ്മുടെ നരേന്ദ്രമോദിയെ സ്ഥാനത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയൊരു പ്രതിഷേധ പ്രകടനത്തിലോ അല്ലെങ്കിൽ കല്ലേറിലോ ഈ പ്രശ്നം അവസാനിച്ചാൽ ആർക്കാ ദോഷം? പാട്ടീദാർ സമുദായക്കാർക്ക്. അതുകൊണ്ട് ഈ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കന്മാർ, പ്രത്യേകിച്ച് ബജരംഗ ദളുകാർ, ഈ കലാപം ആളിക്കത്തിച്ചു. ഇത് തടയാനായിട്ട് നരേന്ദ്രമോദി എത്ര ശ്രമിച്ചാലും തടയാൻ സാധിക്കുമായിരുന്നില്ല. പുള്ളി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഫലിക്കുന്നില്ല. കാരണം മുഖ്യമന്ത്രിക്ക് ഭരണത്തിൻ്റെ മേൽ യാതൊരു നിയന്ത്രണവുമില്ല. സഹപ്രവർത്തകരായ മന്ത്രിമാരുടെ മേൽ തന്നെ അദ്ദേഹത്തിന് നിയന്ത്രണമില്ല. ബാബു ബജരംഗി അല്ലെങ്കിൽ മായ കൊട്നാനി എന്നൊക്കെ പറഞ്ഞ പോലുള്ള ആളുകൾ നേരിട്ട് പോയിട്ട് ഈ കലാപത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അതെല്ലാം ടെലിവിഷൻ ചാനലിൽ കൂടി ആളുകൾ കാണുകയാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. രാജ്ദീപ് സർദേശായി എന്ന് പറഞ്ഞ പ്രസിദ്ധ പത്രപ്രവർത്തകൻ, അദ്ദേഹം ബി ജെ പിക്കാരനല്ല, ബി ജെ പി വിരുദ്ധനാണ്.
നരേന്ദ്രമോദിയുടെ ഒരു പ്രഖ്യാപിത വിമർശകനാണ്. അദ്ദേഹം എഴുതിയ പുസ്തകമുണ്ട്, two thousand fourteen the election that changed India എന്ന പുസ്തകത്തിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. പുള്ളി ഗുജറാത്ത് കലാപം നേരിട്ട് റിപ്പോർട്ട് ചെയ്ത ആളാണ്. മുഖ്യമന്ത്രി ആ സമയത്ത് ഔദ്യോഗിക വസതിയിൽ പോയി കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ കലാപം അടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ആജ്ഞ കൊടുക്കുന്നുണ്ട്, ആഹ്വാനം ചെയ്യുന്നുണ്ട്, ജനങ്ങളോട് സമാധാനമായിരിക്കാനായിട്ട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒന്നും ഫലിക്കുന്നില്ല. പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ ഉത്തരവുകൾക്ക് പുല്ല് വിലയാണ് കൊടുക്കുന്നത്. കലാപകാരികൾക്കും അദ്ദേഹത്തോട് യാതൊരു ബഹുമാനവുമില്ല. അങ്ങനെയാണ് ഈ കലാപം ആളി പടർന്നതെന്നാണ് സർദേശായി സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഏതായാലും കലാപം ഭയാനകമായിട്ട് നടന്നു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് തിരിച്ചു വരാണ്. നരേന്ദ്രമോദിയെ പറഞ്ഞു വിടണം എന്ന അഭിപ്രായം വളരെ ശക്തമായി. അദ്ദേഹത്തെ പറഞ്ഞു വിട്ടാൽ പറഞ്ഞു വിട്ടാൽ പോയേനെ. ഇന്ത്യയുടെ ചരിത്രത്തിലോ ഗുജറാത്തിൻ്റെ ചരിത്രത്തിലോ ഒരു ഇടക്കാല മുഖ്യമന്ത്രി എന്ന രീതിയിൽ പുള്ളി അവസാനിച്ചത് നമ്മൾ സുരേഷ് മേത്ത എന്ന് പറഞ്ഞ പോലെ. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചു. നരേന്ദ്ര പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ പിരിച്ചുവിടണം എന്ന പറഞ്ഞു വിടണം എന്ന അഭിപ്രായം ശക്തമായിട്ട് വന്നു. പക്ഷേ അദ്വാനി പറഞ്ഞു, എന്തെങ്കിലും ആവട്ടെ, ഇയാളിപ്പോൾ വലത്തെ കാലം വെച്ച് കയറിയിട്ടല്ലേ ഉള്ളൂ, പുള്ളിക്ക് ഒരു അവസരം കൂടി കൊടുക്കാം എന്ന് പറഞ്ഞു. അന്ന് വാജ്പേയി നേരത്തെ തന്നെ പുള്ളിക്കെതിരാണ്. കാരണം കമ്പാരിറ്റീവ്ലി അല്ലെങ്കിൽ റിലേറ്റീവ്ലി ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് നരേന്ദ്രമോദി. ഗുജറാത്ത് പോലൊരു സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ത്രാണിയൊന്നും പുള്ളിക്കുണ്ട് എന്ന് ആർക്കും അന്നറിയില്ലായിരുന്നു. അങ്ങനെ അദ്വാനിയുടെ ഒരാളുടെ വാക്കിൻ്റെ പുറത്ത് നരേന്ദ്രമോദിക്ക് ഒരു ലൈഫ് കിട്ടുക. അവിടെ നിന്ന് അങ്ങോട്ട് പുള്ളി ഭയങ്കരമായിട്ട് കത്തിച്ചു. കത്തിച്ചു വെച്ചാൽ കലാപമല്ല കത്തിച്ചത്, ഈ കലാപത്തിൻ്റെ ഉത്തരവാദിത്തം പുള്ളി ഏറ്റെടുത്തു. എൻ്റെ ഒരാളുടെ കഴിവുകൊണ്ടാണ് ഇവിടെ ഇത്ര വലിയ സംഭവം ഉണ്ടായത് എന്ന മട്ടിൽ പുള്ളി അടിക്കാൻ തുടങ്ങി. To every action there is equal and opposite reaction എന്നൊക്കെയുള്ള ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമൊക്കെ എടുത്ത് പുള്ളി പൂശി. എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളെ കോർണർ ചെയ്തുകൊണ്ട് നിരവധി അനവധി ഈ പരാമർശങ്ങൾ പുള്ളി നടത്തി. ഹം പാഞ്ച് ഹമാര പചാസ് എന്നൊക്കെ നടത്തി. എന്ന് മാത്രമല്ല, ഉടനെ തന്നെ നിയമസഭ പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്താൻ പുള്ളി ഉദ്യമിച്ചു. നിയമസഭ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. പക്ഷേ ഇലക്ഷൻ നടത്താനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടാക്കിയില്ല. കാരണം ഗുജറാത്തിൽ കലാപ കലുഷിതമായ അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് നീതിപൂർവ്വമായിട്ട് നടത്താൻ പറ്റുകയില്ല എന്നാണ് അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജെ എം ലിങ്ഡോയാണ്. ലിങ്ഡോ പറഞ്ഞു, ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല. മോഡി ഉടനെ ലിങ്ഡോക്കെതിരെ തിരിച്ചു. ലിങ്ഡോ സംഗതി പക്ഷേ ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ ഇയാളുടെ മതം പറഞ്ഞ് ഇയാൾ ഒരു ക്രിസ്ത്യാനിയായ ഇയാൾ ആ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ കൂട്ടാക്കുന്നില്ല, ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചപ്പടാച്ചികൾ കൊണ്ടാണ് പുള്ളി ഹിന്ദു ഹൃദയ സമ്രാട്ട് എന്ന ഒരു പദവി നേടിയിരുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസത്തിലാണ് നടത്തിയത്. ഫെബ്രുവരിയിൽ ഈ തീവപ്പുണ്ടാകുന്നു. ഡിസംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു.
അത് മുതൽക്ക് പിന്നെ അങ്ങോട്ട് പുള്ളി വേറൊരു രീതിയിലേക്ക് ഈ ഭരണത്തെ കൊണ്ടുപോയി, വികസന നായകനായിട്ട് അംഗീകരിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു, പിന്നത്തെ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അദ്ദേഹം ഇന്ത്യയുടെ തന്നെ ഭരണസാരഥി ഏറ്റെടുക്കുന്നു, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു, പിന്നെ ജയിക്കുന്നു. അങ്ങനെ ഫ്രം വിക്ടറി ടു വിക്ടറി എന്ന് പറഞ്ഞ രീതിയിൽ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കാൻ ഇടവരുത്തിയത് ഈ ഗുജറാത്തിലെ തീവപ്പും ഗോദ്രയിലെ ട്രെയിൻ തീവക്കലും അതേ തുടർന്ന് ഉണ്ടായ അതിഭയങ്കരമായ ലഹളയുമാണ്. അന്ന് ലഹള അടിച്ചമർത്തുന്നതിൽ പുള്ളി വിജയിച്ചിരുന്നെങ്കിൽ പുള്ളി രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ടു. പുള്ളി ലഹള അടിച്ചമർത്തുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടും ഈ മരണം ആയിരക്കണക്കിലേക്ക് ഉയർന്നത് കൊണ്ടുമാണ് പുള്ളിക്ക് രാഷ്ട്രീയത്തിൽ പിടിച്ചേക്കാൻ പറ്റുമെന്ന് ആലോചിച്ചു. ഇതാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിധിയാണ് എന്ന് പണ്ട് നെപ്പോളിയൻ പറഞ്ഞിട്ട്, പൊളിറ്റിക്സ് is fate എന്നാണ് നെപ്പോളിയൻ്റെ പ്രസിദ്ധമായ വചനം. നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ എന്നല്ല, മിക്കവാറും എല്ലാ രാഷ്ട്രീയക്കാരുടെയും ജീവിതത്തിൽ ഇത് വളരെ ശരിയാണ്. Politics is nothing but fate.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.